സഹോദരിയുടെ മകൾക്ക് ഭർത്താവായി സ്നേഹിതനെ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം എന്തായിരുന്നു? അതിന് മൂത്ത ജ്യേഷ്ഠനായ എൻ എമ്മിൻ്റെ പ്രതികരണം എന്തായിരുന്നു?
എൻ്റെ മരുമകൾ സുഹറ, സുഹറയുടെ പിതാവ് അന്ന് ബർമയിലായിരുന്നു. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് എൻ്റെ ജ്യേഷ്ഠൻ എൻ എമ്മായിരുന്നു. ഞങ്ങളുടെ പിതാവ് മുമ്പേ മരണപ്പെട്ടു പോയി ഞങ്ങളും. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ എമ്മാണ് ഞങ്ങളുടെ കുടുംബകാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചത്. അപ്പോൾ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കുഞ്ഞമ്മദിനെ പരിചയപ്പെടുന്നതിന് മുമ്പ് തന്നെ എം കുഞ്ഞമ്മദുമായി എൻ എമ്മിനും ബന്ധമുണ്ടായിരുന്നു. എൻ എമ്മും കുഞ്ഞമ്മദും സുഹൃത്തുക്കളായിരുന്നു എന്ന കാര്യം ഞാൻ പഠനത്തിന് കോഴിക്കോട് എത്തിയപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ പരിചയവും എൻ്റെ ഈ സ്കൂൾ ബന്ധവും അവനെ പിയാപ്പിളാക്കി എടുക്കണമെന്നുള്ളൊരു എന്താ എൻ്റെ മനസ്സിൽ ഉദിച്ചു. അത് ഞാൻ ജ്യേഷ്ഠനുമായി പങ്കുവെച്ചു. അപ്പോൾ ജ്യേഷ്ഠനും അത് ബോധ്യപ്പെട്ടത് വേണമെന്ന്. പക്ഷെ അവർ ഈ മേലത്ത് കുടുംബാംഗങ്ങൾ വലിയ തറവാട്ടുകാരും വലിയ സ്വത്തുക്കളുടെ ഒക്കെ ഉടമകളുമായിരുന്നു മേലത്ത് മൊയ്തുക്ക. അപ്പോൾ അവരോട് പോയി ചോദിക്കുന്നതിനൊക്കെ വഴിയുണ്ടെങ്കിൽ പോലും പുതിയാപ്പിളക്കാരോട് പോയിട്ടും അന്വേഷിക്കുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ജ്യേഷ്ഠനാരെയോ കൂട്ടി പുതിയാപ്പിളക്ക് ആവശ്യപ്പെട്ടു മൊയ്തൂക്കാനോട്. അപ്പോൾ മർഹൂം മൊയ്തൂക്ക അന്ന് ആ ഉത്തര വളരെ പോസിറ്റീവായ ഉത്തരമാണ് അദ്ദേഹം കൊടുത്തത്. നമുക്കതിനെപ്പറ്റി ചിന്തിക്കാം, ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആലോചിക്കുക എന്ന് പറയുന്നത് കെട്ടുന്ന കുഞ്ഞമ്മദിനോട് അന്വേഷിക്കാനായിരിക്കും എന്ന് ഞങ്ങൾ കരുതിയിരുന്നു. കുഞ്ഞമ്മദിനെ അന്വേഷിച്ചാൽ ഓക്കെ സംഗതി. പക്ഷെ അപ്പോൾ അന്നൊക്കെ ഈ സ്ത്രീധനമായി സ്ഥലം കൊടുക്കുന്ന, ഇത്ര സെന്റുള്ള സ്ഥലം എന്നുള്ള രൂപത്തിലായിരുന്നു പതിവ്. അതുപോലെ കൊടുക്കുന്ന പൊന്നിൻ്റെ അളവ് ഇതൊക്കെ പറയാനായി. ഇതൊന്നും പറയാൻ മാത്രം ഞങ്ങളെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്നും ഇതൊക്കെ ചോദിച്ചില്ല. പുതിയാപ്പിളിനാക്കി തന്നു എന്ന് മാത്രം. അങ്ങനെ കുഞ്ഞമ്മദ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പുതിയാപ്പിള്ളിയായി മാറി. അതാണ് ആ കാര്യത്തെ പറയാൻ.
പുലർച്ചെയുള്ള നടത്തവും പിന്നെ പത്രവായനയും ചായ കുടിയും ഒരു സൗഹൃദ സദസ്സ് തന്നെ ഉണ്ടല്ലോ മാഷിന്, അതേക്കുറിച്ചൊന്ന് പറയാമോ?
രാവിലെ സുബഹിനിസ്കാരവും ഖുർആൻ ഓത്തും കഴിഞ്ഞാൽ ഒരു നടത്തമാണ്. ആ നടത്തം ഈ അക്കര കോഴിക്കോട് ജില്ലയിലെ ഈങ്ങണ്ണൂർ സമീപത്തുള്ള പഞ്ചായത്ത് റോഡ് വരെ നടക്കും. അപ്പം അങ്ങനെ നാൽപ്പത് മിനിറ്റ് നേരം നടന്നു കഴിഞ്ഞതിന് ശേഷം പെരിങ്ങത്തൂർ ബജാറിലെത്തിക്കഴിഞ്ഞാൽ പത്രക്കടയിൽ പോയി മുഴുവൻ പത്രങ്ങളൊന്ന് വായിക്കാനുള്ള അവസരമുണ്ടാവും. ആദ്യം പോകുന്നത് ചായ കുടിക്കാനാണ്. അപ്പം ചായ കുടിക്കുന്ന കടയിൽ മാതൃഭൂമി ഉണ്ടാകും. അത് മാതൃഭൂമി മിക്കവാറും വായിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ചായക്കടയിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. അതിനുശേഷം ഈ പത്രക്കടയിൽ പോയി മുഴുവൻ പത്രങ്ങളും വായിക്കും. അപ്പം അങ്ങനെ വായിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങാടിയിൽ സുഹൃത്തുക്കളൊക്കെ നിറയും. അവരോടൊക്കെ കുശലം പറയും. എന്തെങ്കിലും അത്യാവശ്യം സാധനങ്ങൾ വാങ്ങാനുണ്ടെങ്കിൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങും. അങ്ങനെ ഇങ്ങോട്ട് മടങ്ങുന്ന പതിവാണ് വളരെ കാലമായിട്ട് എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ ആരോഗ്യപരമായ ക്ഷീണത്താൽ നടക്കാൻ കഴിയാത്തത് കൊണ്ട് നടക്കാറില്ല. എങ്കിലും ചിലപ്പോഴൊക്കെ പെരിങ്ങത്തൂരിൽ പോകാറുണ്ട്. പിന്നെ ഈ സൗഹൃദം എന്ന് പറയുന്നത് ഈ നടത്തത്തിൽ കൂടെ ഉണ്ടാകുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് വലിയ സൗഹൃദമാണ്. അത് കോഴിക്കോട് ജില്ലയിലെ ഉയർന്ന ഉദ്യോഗം വഹിച്ച കുറേ നമ്പ്യാന്മാരും നായന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഞങ്ങളുടെ നടത്തത്തിലുണ്ടായിരുന്നു. അതുപോലെ മരിച്ചുപോയ സുലൈമ മാസ്റ്റർ ഞങ്ങളൊക്കെ ഒന്നിച്ച് നടക്കുന്നവരാണ്. അപ്പോൾ ആ നടത്തത്തിൻ്റെ ഓർമ്മ വലിയൊരു ഓർമ്മ തന്നെയാണ്. എന്നിരുന്നാലും ഈ ചോദ്യം ചോദിച്ചതിന് ഉമർ കോയക്ക് പ്രത്യേകം നന്ദി.
മാഷ് ധാരാളം പുസ്തകങ്ങൾ വായിക്കാറുണ്ടല്ലോ. ഇഷ്ടപ്പെട്ട എഴുത്തുകാരൻ ആരാണ്?
പുസ്തക വായന അത്ര വിപുലമായ വായനയില്ലെങ്കിൽ പോലും, പരന്ന വായനക്കാരനല്ലെങ്കിൽ പോലും ചില പ്രത്യേക വ്യക്തികളുടെ പുസ്തകങ്ങൾ വായിക്കാൻ പ്രത്യേക ഇഷ്ടമാണ്. അത് നോവൽ മാത്രമല്ല, യാത്രാ വിവരണങ്ങളും മറ്റ് ചരിത്ര കഥകളൊക്കെ വായിക്കാറുണ്ട്. അപ്പോൾ ഇക്കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈയിടെ നമ്മോട് ഇവിടെ പറഞ്ഞ എം ടി വാസുദേവൻ നായരായിരുന്നു. വാസുദേവൻ നായരുടെ ആ ഭാഷാശൈലിയും അദ്ദേഹത്തിൻ്റെ വിവരണവുമൊക്കെ ഏറെ ആകർഷകമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. ഏതൊക്കെ പുസ്തകമാണെന്ന് ഇപ്പം പെട്ടെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിച്ച് ഞാൻ ഇവിടെ ലൈബ്രറിയിലൊക്കെ സൂക്ഷിച്ചെങ്കിൽ പോലും അത് സ്കൂൾ ലൈബ്രറിയിലേക്കും മറ്റൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ കൈവശം ഉള്ള കുറഞ്ഞ പുസ്തകങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് മാത്രമാണ് അക്കാര്യത്തിൽ പറയാനുള്ളത്. വാസുദേവൻ നായരെ കഴിച്ചിട്ട് മാത്രമേ മറ്റുള്ള സാഹിത്യമാർക്ക് എൻ്റെ മനസ്സിൽ സ്ഥാനമുള്ളൂ.